ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്താണെന്നറിയോ? വളരെ സിമ്പിളായിട്ട്, കാര്യം ഒന്നാമത് ആർക്കും സമയമില്ല, എല്ലാവർക്കും ധൃതി പിടിച്ച് എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകണം അല്ലേ? അങ്ങനെയൊക്കെയാണ് എല്ലാവരുടെയും ആവശ്യങ്ങൾ. അപ്പം അങ്ങനെയുള്ളവർക്കും ഒക്കെ ഏറ്റവും പറ്റിയൊരു സാധനം ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മുട്ടയും ഉരുളൻകിഴങ്ങും കൊണ്ട് ഒരു അടിപൊളി തോരൻ. ഈ പ്രത്യേകിച്ച് ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന കുട്ടികളും സ്കൂളിൽ പോകുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണിത് അല്ലേ? പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ആ ബെൽ ബട്ടൺ വെക്കുന്ന അമർത്തണം മറന്നുപോലെ. ഇപ്പോൾ സമയം കളയാതെ ഈ മുട്ടയും ഉരുളൻകിഴങ്ങും കൊണ്ട് നല്ല അടിപൊളി ഒരു തോരൻ മതി. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഈ മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കണം. 3 കോഴിമുട്ട വെള്ളം തിളച്ചിട്ടുണ്ട്. ആ തിളച്ച വെള്ളത്തിൻ്റെ അകത്തോട്ട് നമ്മൾ ആ 3 കോഴിമുട്ടയും കൊണ്ടിടാം. നമ്മളിത് പുഴുങ്ങിയൊക്കെയാണ് ചേർക്കുന്നത്. ഒരല്പം ഉപ്പ് പൊടിയും കൂടിയിട്ട് ആ മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കും. അപ്പോൾ ഞാൻ ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഒരു 5 മിനിറ്റ്, ഒരു 5 അല്ല ഒരു 8 മിനിറ്റൊക്കെ ഒന്നിരിക്കട്ടെ. അത് നല്ലപോലെ പുഴുങ്ങിയെടുത്തതിന് ശേഷം വേണം നമുക്ക് ബാക്കിയൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ മുട്ട ഒന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഉരുളൻകിഴങ്ങൊക്കെ ഒന്ന് ചെത്തി റെഡിയാക്കിയെടുക്കാം. കിഴങ്ങൊക്കെ ചെത്തി നമ്മുടെ സവോളയും കൂടെ എടുക്കുകയാണ്. ഇപ്പം നമ്മൾ മുട്ടയൊക്കെ വെന്ത് കാണും. ആണ്. ഇപ്പോൾ ഉപ്പിട്ടൊക്കെയാണ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നത്. കോഴിമുട്ടയല്ലേ, പെട്ടെന്ന് വേകുമല്ലോ. ഇതങ്ങ് നിർത്തിയിട്ട് തണുത്ത വെള്ളത്തിൻ്റെ അകത്തോട്ട് ഇടാം. അപ്പം ഇതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ട് വരട്ടെ കേട്ടോ. അപ്പം നല്ലപോലെ വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതിങ്ങനെയൊക്കെ കാണിക്കുന്നതിനകത്ത് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്തോട്ടെന്ന് വിചാരിച്ചാണ്. അപ്പം ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ ഉരുളൻകിഴങ്ങൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി അതേപോലെ തന്നെ ഈ സവാളയും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. പച്ചമുളകും കൂടെ ചെറുതായിട്ടൊന്ന് അരിയട്ടെ. നമ്മളിപ്പോൾ 2 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. എരിവ് കുറയ്ക്കുകയാണെങ്കിൽ ഒരെണ്ണം എടുത്താലും മതി. ഇതൊരു 5, 8, 10 വെളുത്തുള്ളിയുണ്ട്. അതുകൂടെ ഇതുപോലെ നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. നമുക്കിതെല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി സമയം കളയാതെ നമുക്ക് തോരൻ എങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. അടുപ്പൊന്ന് കത്തിക്കട്ടെ. അടുപ്പ് കത്തിയതിന് ശേഷം ഇതേപോലെ പാൻ അങ്ങോട്ട് വെക്കുക. ഇനി നമുക്ക് പാനൊന്ന് ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. ഇപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. ചൂടായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
കടുക് പൊട്ടിയ ശേഷം 2 ഉണക്കമുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി, നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആ സവോളയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 2 തണ്ട് കറിവേപ്പില അത് അങ്ങോട്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ സവോള ഒന്ന് വഴറ്റിയെടുത്താൽ മതി, ചുമക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതേപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മളെ മസാലപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ മസാലപ്പൊടി, ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ പൊടികളുടെയൊക്കെ ആ പച്ച ചുവയൊന്ന് മാറണം. അപ്പോൾ നമ്മൾ ഈ പൊടികളൊക്കെ ചേർക്കുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം ചേർക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് ഇതിനാവശ്യമുള്ള കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഉരുളൻകിഴങ്ങ് കൂടി ഇട്ട് ഉപ്പ് ഇട്ടതിന് ശേഷം ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. നമ്മൾ ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം കുറവാണെങ്കിൽ നിങ്ങൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ മീഡിയം രീതിയിലാണ് തീ ഇരിക്കുന്നത്. ഒരു 2 മിനിറ്റ് ഇതൊന്ന് മൂടി വെക്കുകയാണ്. ആ 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ മുട്ട കൊണ്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ ഞാൻ ഒരു 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കൂടുതൽ വേണമെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. അരിഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട നമ്മൾ പാത്രത്തിൻ്റെ അകത്തോട്ട് മാറ്റി. ഇപ്പോൾ 2 മിനിറ്റേ ആയിട്ടുള്ളൂ. നമുക്കിനി തുറന്ന് നോക്കാം. വേണ്ടേ, കാര്യം ഒരുപാട് വേവില്ല, പെട്ടെന്ന് വേകുന്ന. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങാപ്പീരയും കൂടി ഇട്ട് കൊടുക്കും. ഒരു തേങ്ങാപ്പീര ഒരുപാടൊന്നും ഇടേണ്ട കാര്യമില്ല, ഒരു 2 ടേബിൾ സ്പൂൺ ഇടുന്നുള്ളൂ ഞാൻ. ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ പുഴുങ്ങി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ കോഴിമുട്ടയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇപ്പോൾ നമ്മൾ മുട്ട വേണമെങ്കിൽ ചിക്കി വേണമെങ്കിലും ഇതിൻ്റെ അകത്ത് ഇടാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് 1 മിനിറ്റ് കൂടെ മൂടി വെക്കാൻ. അപ്പോൾ 1 മിനിറ്റേ ആയിട്ടുള്ളൂ. ഇനി ഈ അടുപ്പങ്ങ് നിർത്താം. അപ്പോൾ നമ്മുടെ കിഴങ്ങ് മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്ന എന്നാണെന്നറിയോ, ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന പിള്ളേരുണ്ടല്ലോ, അവർക്കൊക്കെ ഇത് എങ്ങനെയാണ് റെഡിയാക്കുന്നത് എന്നൊരു അറിവുണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ആദ്യമേ തന്നെ ഓരോന്ന് കാണിക്കുകയും പറയുകയൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ വളരെ സ്പീഡിൽ ചെയ്യാവുന്ന ഒരു കാര്യങ്ങളേ ഉള്ളൂ. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കിഴങ്ങ് മുട്ട അടിപൊളിയായിട്ടൊരു തോരൻ വെച്ചിട്ടുണ്ട്. കിഴങ്ങും മുട്ടയുമായിട്ട് നല്ല ടേസ്റ്റിയായിട്ട് ഇപ്പം ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ ഒക്കെ കൂടെ ആണെങ്കിലും കഴിക്കാവുന്നതാണ്. ചില കൊച്ചു കുട്ടികൾക്കൊക്കെ മുട്ട പുഴുങ്ങി കൊടുത്താൽ അവർ കഴിക്കത്തില്ല, മടിയാണ് മുട്ടയുടെ ഒരു ഇത്. പക്ഷേ ഇങ്ങനെയൊക്കെ കഴിക്കുകയാണെങ്കിൽ അവർ കഴിച്ചോളും, ഇതിൻ്റെയൊക്കെ കൂട്ടത്തിലാകുമ്പോഴത്തേക്കും കഴിച്ചോളും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മളിങ്ങനെ പറഞ്ഞതെന്ന്. പിന്നെ ചിക്കി എടുക്കുമ്പോഴത്തേക്കും ഇതേപോലെ നമുക്കത് കിട്ടത്തില്ല. ചിക്കി എടുക്കുമ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് അരിഞ്ഞിടുമ്പോഴത്തേക്കും നമ്മൾ ആ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് തന്നെ നമുക്ക് കിട്ടും. നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഈ രീതിയിലൊക്കെ ഒരു തോരൻ വെച്ച് കൊടുക്കുക കേട്ടോ. മുട്ട മേടിക്കും, 2 കിഴങ്ങൊക്കെ വെച്ച് അടിപൊളി ഒരു തോരൻ വെച്ച് കൊടുക്കും. ചോറിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും കഴിച്ചോളും. ചപ്പാത്തി ഉണ്ടാക്കി അതിൻ്റെ കൂടെ കഴിക്കും. നല്ല രുചികരമായ ഒരു തോരനാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ആ ബെൽ ബട്ടണില്ല അതോടൊന്ന് അമർത്തിയേക്കണം. എന്നാൽ മാത്രമല്ല നമ്മൾ ചെയ്യുന്നതൊക്കെ നിങ്ങളെ <laughs> കയ്യിലോട്ടൊക്കെ എത്തത്തുള്ളൂ. തീർച്ചയായിട്ടും അതൊക്കെ ചെയ്യുക കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.